പ്രതിപക്ഷ നേതാവ് പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ചേരുക അദ്ദേഹത്തിന് തന്നെയാണ്. ഹൈജാക്ക് പട്ടം ചേരുക അദ്ദേഹത്തിനാണ്. KPC പ്രസിഡന്റുമായും UDF കൺവീനറുമായി നടത്തിയ പത്രസമ്മേളനത്തിന്റെ ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൈജാക്ക് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ മറ്റൊന്നും പറയാനില്ല. ഉറപ്പിച്ച് പ്രതിപക്ഷ നേതാവിന് എന്താണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ഇനിയിപ്പോൾ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ KSU നടത്തിയ ചർച്ചയാണോ എന്നെനിക്ക് സംശയം തോന്നുന്നുണ്ട്.
ബാർ അസോസിയേഷനിലെ പടലപ്പിണക്കവും തമ്മിൽ തല്ലും കാരണം ഒരു ശബ്ദരേഖ പുറത്തു വന്നു. ആ ശബ്ദരേഖ ASIANET NEWS റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ ആ ശബ്ദരേഖ ചൊല്ലി രൂക്ഷമായ വിമർശനവും രൂക്ഷമായ ബഹളവുമാണ് സംസ്ഥാനത്ത് മൊത്തം. സംസ്ഥാന സർക്കാരിൻ്റെ വകയായിട്ടുള്ള LDF സർക്കാരിൻ്റെ വകയായിട്ടുള്ള ബാർക്കോഴ എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ആർത്ത് വിളിച്ചത്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നപ്പോഴത്തേക്കും പിന്നെ പയ്യെ പയ്യെ മാധ്യമങ്ങൾ ഒഴിഞ്ഞൊഴിഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട വാർത്തകളായിട്ട് ഇപ്പോൾ ആ ശബ്ദരേഖ വിവാദമില്ല. പക്ഷേ പ്രതിപക്ഷം വിടാൻ ഇതുവരെ ഉദ്ദേശിച്ചിട്ടില്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇതിപ്പം എക്സൈസ് വകുപ്പിൻ്റെ കീഴിലുള്ള കാര്യമായിട്ട് കൂടി ടൂറിസം വകുപ്പിനെ കൂടി പ്രതി ചേർത്തുകൊണ്ടാണ് പ്രതിപക്ഷ VD സതീശൻ്റെ പത്രസമ്മേളനങ്ങൾ തീരാറുള്ളത്. PA Muhammad റിയാസാണ് പ്രധാനപ്പെട്ട ഉന്നം. ഇന്ന് അതിന് വ്യക്തമായ ഒരു മറുപടി PA Muhammad Riyas നൽകിയിട്ടുണ്ട്. ആ മറുപടി കേൾക്കേണ്ടതാണ്. മാത്രമല്ല, KSUവിൻ്റെ തിരുവനന്തപുരത്ത് നെയ്യാറിൽ വെച്ച് നടന്ന കലാപരിപാടിയെക്കുറിച്ചും PA Muhammad Riyas വ്യക്തമായിട്ട്, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas വ്യക്തമായിട്ടൊരു മറുപടി പറയുന്നുണ്ട്. കേൾക്കേണ്ട മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അത് ടൂറിസം ഡയറക്ടറുടെ പ്രസ്താവന വന്നല്ലോ ഇന്നലെ. ടൂറിസം ഡയറക്ടർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്താ പ്രതിപക്ഷ നേതാവ് അതുമായി ബന്ധപ്പെട്ട് പിന്നെയും പറയുന്നതെന്നുള്ളതാണ്.
ഇത്തരം ആരോപണം നേരത്തെ വന്നപ്പോഴും ഈ മന്ത്രി തന്നെ പറയുന്നു അന്വേഷണം നടത്താൻ പറയുന്നു. അങ്ങനെ ഒരു അന്വേഷണം നടന്നാൽ കാര്യം ശരിയാവില്ല.
അല്ല, ഞാൻ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടതല്ല, ഡയറക്ടർ പറഞ്ഞു. പിന്നെ ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് പത്രസമ്മേളനം നടത്തി ഓരോന്ന് പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. ഞാനും അതിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ്. പിന്നെ അദ്ദേഹത്തിന് എവിടുന്നാണ് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്? മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പ്രതിപക്ഷ നേതാവിന് എന്താണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ഇനിയിപ്പോൾ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ KSU നടത്തിയ ചർച്ചയാണോ എന്നെനിക്ക് സംശയം തോന്നുന്നുണ്ട്. എന്തായാലും എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം. ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ അദ്ദേഹം ഹൈജാക്കിൻ്റെ എന്തോ കഥ പറഞ്ഞു.
അത് ചേരുക അദ്ദേഹത്തിന് തന്നെയാണ്. ഹൈജാക്ക് പട്ടം ചേരുക അദ്ദേഹത്തിനാണ്. KPC പ്രസിഡന്റുമായും UDF കൺവീനറുമായി നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൈജാക്ക് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ മറ്റൊന്നും പറയാനില്ല.
പക്ഷേ ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പിനെതിരെ ഈ വിധത്തിൽ ആക്ഷേപം വരുന്നത് എന്തിനാ?
മന്ത്രിമാർ ഈ വിഷയത്തിൽ കള്ളം പറയുകയാണ്.
സാധാരണ എക്സൈസ് വകുപ്പാണല്ലോ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ.
അതെ, അതാണ് ചോദിക്കേണ്ടത്. ആ ചോദ്യം നിങ്ങൾ അവിടേക്കാണ് ചോദിക്കേണ്ടത്. മറ്റൊരു വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എന്താണ് ഇങ്ങനെ കാര്യങ്ങൾ വരുന്നത് എന്നുള്ളതാണ് പ്രശ്നം.
പക്ഷേ അതിനകത്ത്
അതാണ് ഞാൻ പറഞ്ഞില്ല, എന്തുകൊണ്ട് എന്നെ ഇതിൽ വലിച്ചഴക്കുന്നു എന്നുള്ളത് കൃത്യമായൊരു അജണ്ട ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അപ്പോൾ അത് കാര്യങ്ങൾ വ്യക്തമാണ്. കാര്യങ്ങൾ ഇന്നലെ ടൂറിസം ഡയറക്ടറും കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പിന്നെ മറ്റു ചിലരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനിപ്പോൾ എല്ലാത്തിനും മറുപടി ഇപ്പോൾ ഒരു ദിവസം പറഞ്ഞതിന് വ്യത്യസ്തമായ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലല്ലേ പറയുക. എല്ലാ ദിവസവും രാവിലെ ഇപ്പോൾ മറുപടി പറയാൻ വേണ്ടി പറ്റുമോ? ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയുക ചർച്ച നടന്നിട്ടുണ്ട്. അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ KSU നടത്തിയ ചർച്ചയായിരിക്കും.
ഈ ഉദ്യോഗസ്ഥർ വിളിച്ച ചർച്ചയൊക്കെ എന്തടിസ്ഥാനത്തിലാണ്?
അല്ലാതെ അദ്ദേഹം എങ്ങനെയാണ് പറയുന്നത്? അതൊക്കെ ഡയറക്ടർ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ ഞാനെന്ത് പറയാനാ?
അല്ല സാർ, ടൂറിസം വകുപ്പ് ഒരു തരത്തിലുമുള്ളൊരു പ്രിപ്പറേഷൻസ് നടത്തിയിട്ടില്ല ചുരുക്കം പറഞ്ഞാൽ.
അല്ല, മന്ത്രി അറിയേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു ഓൺലൈനായിട്ടൊക്കെ യോഗം ചേരുമ്പോൾ ആ വകുപ്പിൽ മന്ത്രിക്ക് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്വം ഇല്ല, അറിയേണ്ടതല്ലേ?
അല്ല, അത് ഡയറക്ടർ ഇതിനകത്തുണ്ടല്ലോ. ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട്. അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടോ അല്ല മന്ത്രി പറഞ്ഞിട്ടോ അല്ല, അത് ഡയറക്ടറേറ്റിന് അധികാരമുണ്ട്. അതൊക്കെ ഡയറക്ടറേറ്റിൻ്റെ പ്രസ്താവനയിലുണ്ട്. ഇപ്പം ഞാനെന്ത് പറയാൻ?
പക്ഷേ അതല്ല മിനിസ്റ്റർ, അതല്ല, അതിനകത്ത് റിന്യൂവൽ ഓഫ് ലിക്കർ പോളിസി എന്നൊരു വകുപ്പിൽ വരുമ്പോൾ
അതും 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 ഡയറക്ടർ പ്രസ്താവനക്കകത്ത് പറഞ്ഞിട്ടുണ്ട്.
അല്ല സാർ, എന്തെങ്കിലും ഡിസ്കഷൻ നടന്നിരുന്നു ഈ ഡ്രൈ ഡേ പിൻവലിക്കുക?
ഇതിപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, 2 ദിവസം മുമ്പ് പറഞ്ഞു തന്നു. പിന്നെ
നിഴൽ മുഖ്യമന്ത്രിയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്
ബാക്കി
മുഹമ്മദ് റിയാസ്
എന്നാണ് K SURENDRAN.
ആര്?
നിഴൽ മുഖ്യമന്ത്രിയാണ് ആണ് എന്നുള്ളത്.
ബാഹ്യ ഭരണഘടനാ അധികാരമുള്ള മന്ത്രി.
ഒപ്പം തന്നെ എല്ലാ വകുപ്പുകളിലും കൈയിട്ട് വാരുന്ന ഒരാളാണ് മുഹമ്മദ് റിയാസ് എന്ന ആരോപണം BJPയുടെ സംസ്ഥാന.
അത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ ഭരണം നടത്തുന്നത് അതുപോലെയാണ് ഇടതുപക്ഷ സർക്കാരുമെന്ന് കരുതിയതിൻ്റെ തെറ്റിദ്ധാരണയാണ്. എന്താണ് ഇടതുപക്ഷ സർക്കാർ, എന്താണ് ഇടതുപക്ഷം, എന്താണ് CPIM എന്നൊക്കെ അദ്ദേഹം ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഓക്കെ,
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടെ, ഈ ഡ്രൈ ഡേ
കേന്ദ്ര ഏജൻസി അന്വേഷണം പറഞ്ഞിട്ടില്ല. കേന്ദ്ര അന്വേഷണത്തുമായി.
ഇത്രയല്ലേ ഉള്ളൂ. ഞാനിപ്പോൾ ഇന്ന് പോവാലല്ലേ നിങ്ങളോട് ചോദിച്ചത്.
അല്ല, ഒറ്റ കാര്യം കൂടെ.
ഞാനിപ്പോൾ ഇത് പറയാൻ തന്നെ കാരണം ഇനിയിപ്പോൾ പറയാതെ ഓടിപ്പോയി എന്നൊന്നും പറയുന്നുള്ളതുകൊണ്ടാണ്, നേരത്തെ പറഞ്ഞാണ്.
ഈ കാരവൺ ടൂറിസം.